എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ പെരുന്നാൾ സ്പെഷ്യൽ പത്തിരി റെഡിയായി. മോന്ത കുളിച്ചൊരുങ്ങി പുതുവസ്ത്രമണിഞ്ഞ് പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ ദാ പോകുന്നു. അതിനുശേഷം ചിക്കൻ കറി ദാ റെഡിയാക്കാൻ തുടങ്ങി. ചീഞ്ചട്ടി വെച്ച് കൊടുത്തു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായ ശേഷം സബോളക്കുട്ടൻ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ദാ നന്നായി വഴറ്റി കൊടുത്ത ശേഷം വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുത്തു. അതിനുശേഷം തക്കാളി കുട്ടനെ അരിഞ്ഞതിലേക്കിട്ട് നന്നായി അങ്ങോട്ട് വഴറ്റിയെടുത്തു. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നന്നായി വഴറ്റി കൊടുത്ത ശേഷം ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുത്തു. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുത്തു. അതിനുശേഷം ചിക്കൻ പീസുകൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം ഒരു സൈഡിൽ കൂടെ ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളമൊഴിച്ചു കൊടുത്തു. എന്നിട്ട് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇങ്ങനെ വേവിക്കുമ്പോൾ. അങ്ങനെ ദാ ചിക്കൻ വെന്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടിയും കറി മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ സ്പെഷ്യൽ ചിക്കൻ കറി ദാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെരുന്നാൾ സ്പെഷ്യൽ ചിക്കൻ കറി ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയും ചിക്കൻ കറിയും തേങ്ങാപ്പാലുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങി. പെരുന്നാൾ സ്പെഷ്യൽ നെയ്ച്ചോറ് ഡാൽഡയും നെയ്യും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് കറി മസാല ചേർത്ത് കൊടുത്ത് നന്നായി അങ്ങോട്ട് വഴറ്റി കൊടുത്തു. അതിനുശേഷം പച്ചമുളക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി അങ്ങോട്ട് വഴറ്റി കൊടുത്തു. അതിനുശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ബാക്കിയുള്ള നെയ്യും ഒഴിച്ച് തരി കറി മസാല പൊടിയും ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം.
അതിനുശേഷം വെട്ടിത്തിളച്ച വെള്ളം ആവശ്യത്തിന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ചെറുനാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. സബോള കുട്ടനരിഞ്ഞത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം വെള്ളം വറ്റുന്നത് വരെ. അതിനുശേഷം എസൻസ് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് മൂടി വെച്ചു. ഭാരമുള്ളതൊന്ന് വെച്ച് കൊടുത്തു. അതിനുശേഷം ദാ നെയ്ച്ചോറ് ദാ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിച്ചപ്പിട്ട് കൊടുത്തു. വറുത്ത് കോരി വെച്ചിരിക്കുന്ന സബോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിലേക്ക് വിതറി കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ സ്പെഷ്യൽ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ദാ മേശപ്പുറത്ത് കച്ചമ്പർ, ഇഞ്ചമ്പുളി, ചിക്കൻ കറി, നെയ്ച്ചോറൊക്കെ വെച്ചു. അതിനുശേഷം ദാ മോൻ ഫുഡ് കഴിച്ചു. അങ്ങനെ ദാ മൈലാഞ്ചി ചോപ്പിച്ച് പാത്തൂസും പുതുവസ്ത്രമണിഞ്ഞ് എൻ്റെ മക്കൾ. ഇത്രയുള്ള വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.